Ytuber Vlogs-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് നമ്മളുടെ കമ്പ്യൂട്ടറിൽ ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലാതെ പുതിയ drive ഉണ്ടെങ്കിൽ ആ drive നമുക്കെങ്ങനെ ഫോർമാറ്റ് ചെയ്ത് സി ഡ്രൈവിലേക്ക് ഇതിനെ ഒന്നിച്ച് മെർജ് ചെയ്യാം എന്നുള്ളതാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനായി നമ്മൾ ആദ്യം ചെയ്യുന്നത്, ഇതാണ് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഡ്രൈവുകൾ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ കാണാം ഒരു ഡി drive കാലിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് എൻ്റെ ഡി drive. ഇതിലിപ്പോൾ ഒന്നുമില്ല, എംപ്റ്റി ആയിട്ടാണ് കിടക്കുന്നത്. എങ്കിലും നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഡേറ്റാസ് വല്ലതും അതിലുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ആദ്യം this PC എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു, സെർച്ച് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ this PC എന്നുള്ള ഒരു റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതിനകത്ത് മാനേജ് എന്ന ഒരു ഓപ്ഷൻ എടുക്കുക. ശേഷം അപ്പോൾ ഇങ്ങനൊരു പേജ് തുറന്നു വരും, കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ്. അതിനുശേഷം താഴേക്ക് വരുമ്പോൾ സ്റ്റോറേജ്, അതിൻ്റെ താഴെ ഡിസ്ക് മാനേജ്മെൻറ്റ് എന്നൊരു ഭാഗത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലമായിരിക്കും തുറന്നു വരുന്നത്. ഇപ്പോൾ നമ്മൾ കളയണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഈ ഡി എന്ന സ്പേസ്, അതുപോലുള്ള പോർഷൻ്റെ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സിക്കകത്ത് 140.23 GB ആണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഡിയിലുള്ള 97.66 എന്ന പോർഷൻ കൂടെ ഈ സിയിലോട്ട് ഉൾപ്പെടുത്താനാണ് നമ്മളിപ്പം ശ്രമിക്കുന്നത്. അപ്പോൾ ഡി എന്ന പോർഷനിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഡിലീറ്റ് വോളിയം എന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ഏസ് കൊടുക്കുക. ഏസ് കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് ഒരു സ്പേസ് വരുന്നത്, ഫ്രീ സ്പേസ് എന്ന് പറഞ്ഞ് ഇതിൽ കാണുന്നുണ്ട്. ഇപ്പോഴിത് ഇതിനകത്തോട്ട് ചേർന്നിട്ടില്ല. അപ്പോൾ നമുക്ക് അത് ചേർക്കാൻ വേണ്ടിയാണ് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യുവാനുണ്ട്. നമ്മൾ സി drive ചെക്ക് ചെയ്യുമ്പോൾ ഇപ്പോഴും 140 GB മാത്രമേ അതിലും കാണിക്കുന്നുള്ളൂ. മറ്റേ പോർഷൻ ഡിലീറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്, ഡി പോർഷൻ. എങ്കിലും സിയിൽ 140 മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഡിയിലുണ്ടായിരുന്ന സ്പേസ് കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ടാണ് പോകുന്നത്. വീണ്ടും നമ്മൾ this PC എന്ന പോർഷൻ സെർച്ച് ചെയ്യുന്നു. അതിലേക്ക് this PCയിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ മാനേജ് എന്ന ഒരു പോർഷൻ ക്ലിക്ക് ചെയ്യുന്നു. computer മാനേജ്മെൻറ്റ് എന്ന ഒരു പോർഷൻ തുറന്നു വരുന്നു. അതിനുശേഷം സ്റ്റോറേജിലേക്ക് പോകുന്നു, ഡിസ്ക് മാനേജ്മെൻറ്റ് എടുക്കുന്നു. അപ്പോൾ നമുക്ക് അൺഅലോക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ് കാണാം. അതിന് മുകൾ സൈഡിൽ ബ്ലാക്ക് കളറായിരിക്കും. മറ്റുള്ളതിൻ്റെയൊക്കെ ബ്ലൂ കളർ, ഗ്രേ കളർ അങ്ങനെയൊക്കെ ഡിഫറൻസ് ഉണ്ടായിരിക്കാം. ആ അൺഅലോക്കേറ്റഡ് ആയിട്ടുള്ള 97.66 GB നമ്മളിപ്പോൾ ഇതിലേക്ക് മെർജ് ചെയ്യാൻ പോവുകയാണ്. അൺഅലോക്കേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഈ പോർഷനിൽ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ സ്ട്രിങ് വോളിയം എന്ന ഒരു പോർഷൻ വരുന്നുണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു എക്സ്റ്റൻഡഡ് വോളിയം വിസാർഡ് എന്ന് പറഞ്ഞൊരു പോർഷൻ തുറന്നു വരും. അതിൽ നെക്സ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷനാണ് വരുന്നത്. നമ്മുടെ സെലക്റ്റഡ് ആയിട്ടുള്ള ഡിസ്കിൻ്റെ സ്പേസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വീണ്ടും നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. അതിൽ ഫിനിഷ് എന്ന് വരും. അപ്പോൾ ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് ഈ സി ഡ്രൈവിനകത്ത് 237 കൂടിയേക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ വീണ്ടും this PC എടുക്കുക. This PC എടുത്ത് സി drive നോക്കുമ്പോൾ 237 GB. 140 എന്നുള്ളത് ഇപ്പോൾ മാറി 237 GB ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ സ്പേസും അതിലേക്ക് ആഡായിട്ടുണ്ട്. ഇത്രയും നേരം വീഡിയോ വാച്ച് ചെയ്തതിന് വളരെ നന്ദി. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.